പുഴയോരത്തെ ഏറുമാടത്തിൽ അർധപട്ടിണിയിൽ മൂന്ന് ആദിവാസി കുട്ടികളെ ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തി. മാങ്കുളം പഞ്ചായത്തിലെ വലിയ പാറക്കുട്ടി ആദിവാസി കോളനിയോട് ചേർന്ന കുറത്തിക്കുടി ആദിവാസി സങ്കേതത്തിലാണ് മൂന്ന് കുട്ടികളെ കണ്ടെത്തിയത്. 11 വയസ്സുള്ള പെൺകുട്ടിയും 7, 5 വയസ്സ് വീതമുള്ള രണ്ട് ആൺകുട്ടികളുമാണ് ഏറുമാടത്തിൽ കഴിഞ്ഞിരുന്നത്. മാങ്കുളം PHCക്ക് കീഴിലെ പൊതുജനാരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ മുൻഗണനാ ഭവന സന്ദർശനത്തിനിടയിലാണ് കുട്ടികളെ കണ്ടെത്തിയത്.
പുഴയോരത്തെ ഏറുമാടത്തിൽ അർധപട്ടിണിയിൽ മൂന്ന് ആദിവാസി കുട്ടികളെയാണ് ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തിയത്. മാങ്കുളം പഞ്ചായത്തിലെ വലിയ പാറക്കുട്ടി ആദിവാസി കോളനിയോട് ചേർന്നാണ് കുറത്തിക്കുടി ആദിവാസി സങ്കേതത്തിൽ മൂന്ന് കുട്ടികളെ കണ്ടെത്തിയത്. 11 വയസ്സുള്ള പെൺകുട്ടിയും 7, 5 വയസ്സ് വീതമുള്ള രണ്ട് ആൺകുട്ടികളുമാണ് ഏറുമാടത്തിൽ കഴിഞ്ഞിരുന്നത്. പിതാവ് ദിവസവും രാവിലെ പണിക്ക് പോകും. രാവിലെ 10 മണിയോടെയാണ് പലപ്പോഴും തിരിച്ചു വരിക. ഈ സമയം അത്രയും കുട്ടികൾ ഏറുമാടത്തിലാണ് കഴിച്ചുകൂട്ടുന്നത്. രാവിലെ ഉണ്ടാക്കുന്ന കഞ്ഞി മാത്രമാണ് ഇവരുടെ ആഹാരം. അയൽക്കാർ എന്തെങ്കിലും കറികൾ നൽകിയാലായി. പുഴയുടെ ഓരത്ത് പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരത്തിലാണ് ഏറുമാടം. കുട്ടികൾ വിദ്യാലയങ്ങളിലോ മറ്റോ പോയിട്ടില്ല. മാങ്കുളം PHCക്ക് കീഴിലെ പൊതുജനാരോഗ്യ വിഭാഗം health inspector Halmas Hameed, junior public health nurse T Priyavathi എന്നിവർ വലിയ പാറക്കുട്ടിയിൽ മുൻഗണനാ ഭവന സന്ദർശനത്തിനിടയിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. കൃത്യമായ പോഷകാഹാരമോ വിദ്യാഭ്യാസമോ സുരക്ഷിത താമസ സൗകര്യമോ ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അവശ്യ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകുകയും ഹെൽത്ത് ഇൻസ്പെക്ടറെയും ചൈൽഡ് ലൈൻ അധികൃതരെയും വിവരമറിയിക്കുകയും ചെയ്തു. കാട്ടാനയുൾപ്പെടെ വിവിധ വന്യമൃഗങ്ങൾ ധാരാളമുള്ള പ്രദേശമാണിവിടം. News bureau, Adimaly.